ശ്രീമതി ആർ ബിന്ദു അവർ അവർ പറഞ്ഞതുപോലെ എൻ്റെ അമ്മയുടെ പ്രായമുള്ള ആളും ഞാൻ അവരുടെ മകൻ്റെ പ്രായമുള്ള ആളുമാണ്. അപ്പോൾ എൻ്റെ അമ്മയുടെ പ്രായമുള്ള ശ്രീമതി ആർ ബിന്ദുവിനോട് എനിക്ക് വളരെ സ്നേഹത്തോടു കൂടി അഭ്യർത്ഥിക്കാനായിട്ടുള്ളത്, ഇടയ്ക്കിടയ്ക്ക് എന്താണ് സ്വന്തം വകുപ്പെന്നൊന്ന് ആലോചിക്കുന്നത് നന്നായിരിക്കും. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് എന്നാണ് അവർ കൈകാര്യം ചെയ്യുന്ന വകുപ്പിൻ്റെ പേര്. ആ വകുപ്പിൻ്റെ പേരിനോട് നീതി പുലർത്തുന്ന ഒരു പെരുമാറ്റവും പ്രവർത്തനവും ഉണ്ടാകണമെന്ന് കേരളത്തിൻ്റെ പൊതുസമൂഹം ആഗ്രഹിച്ചാൽ ആ പൊതുസമൂഹത്തെ നമുക്ക് തെറ്റുപറയാൻ കഴിയില്ല. അപ്പോൾ രണ്ട് മൂന്ന് ദിവസക്കാലമായി ഉന്നത വിദ്യാഭ്യാസ വകുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള അക്കാദമിക് ഡിസ്കഷൻസ് നടക്കുകയാണ്. ഈ അക്കാദമിക് ഡിസ്കഷൻസിൻ്റെയൊക്കെ ഇവരുടെ മറുപടി എന്താണ്? ഒന്നെങ്കിൽ വ്യക്തി അധിക്ഷേപം, അല്ലെങ്കിൽ ഞാൻ ഇന്നലെ സൂചിപ്പിച്ചതുപോലെ പുച്ഛവും പരിഹാസവുമല്ലാതെ അക്കാദമിക്കായിട്ടുള്ള ചോദ്യത്തിന് മറുപടി ഉണ്ടോ? ഇപ്പോൾ ഇന്നലെ ഒരു നിയമസഭാ സാമാജികൻ അവരുടെ വകുപ്പുമായി ബന്ധപ്പെട്ടൊരു വിമർശനം ഉന്നയിക്കുമ്പോൾ പോട ചെറുക്ക എന്ന് മൈക്കില്ലാതെ പറയുക, അത് ഇവിടുത്തെ രീതിയാണ്. ഇനി മൈക്കിലൂടെ വെർബൽ ഡയറിയ എന്ന് പറയുക. അപ്പോൾ അവർ പറഞ്ഞു ഞാൻ അവരെ എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായി ഞാൻ പ്രസംഗിക്കുന്ന സമയങ്ങളിൽ മിക്കപ്പോഴും സി പി എമ്മിൻ്റെ നേതാക്കന്മാർ പോയിന്റ് ഓഫ് ഓർഡർ ഉന്നയിക്കാറുണ്ട്. ആ പോയിന്റ് ഓഫ് ഓർഡറിൽ പോലും ഇന്നത്തെ ദിവസം വരെ എൻ്റെ നിയമസഭയിൽ ഞാൻ നടത്തിയ ഏതെങ്കിലും ഒരു പ്രസംഗത്തിൽ ഒരു വാക്ക് പോലും സഭാരേഖയിൽ നിന്ന് മാറ്റിയിട്ടില്ല. ഇന്നത്തെ ദിവസം വരെ അൺപാർലമെൻ്ററി ഒരു വാക്യം പറഞ്ഞിട്ടില്ല. ഇന്നലെ നടത്തുന്ന പ്രസംഗത്തിൽ പോലും അൺപാർലമെൻ്ററി ഒരു വാക്ക് പോലുമില്ല. ഏതെങ്കിലും ഒരു സി പി എം നേതാവ് പോയിന്റ് ഓഫ് ഓർഡർ പോലും പറഞ്ഞിട്ടില്ല, എൻ്റെ ഇന്ന വാക്ക് നീക്കം ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ല. അതായത് പാർലമെൻ്ററി ആയിട്ട് മാത്രമാണ് ഞാൻ സംസാരിച്ചത്. പക്ഷെ അവരുടെ പ്രതികരണം എന്തായിരുന്നു? വെർബൽ ഡയറിയ പാർലമെൻ്ററിയൻ പദമാണോ? പ്രതിപക്ഷത്തെ അംഗങ്ങൾ സംസാരിക്കുന്ന രോദനം എന്ന് പറയുന്നത് ഒരു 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 ഡെമോക്രാറ്റിക് ആയിട്ടുള്ള ഫ്രേസാണോ, ഒരു വാക്കാണോ? ഇനി നമ്മൾ ചോദിക്കുന്ന അക്കാദമിക് ആയിട്ടുള്ള ചോദ്യങ്ങൾക്ക് ഇവർക്ക് മറുപടി വേണ്ടേ? കേരളത്തിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, മാധ്യമങ്ങളത് കുറച്ചുകൂടെ ഫോക്കസ് ചെയ്യണം. കേരളത്തിൽ ഞങ്ങൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ അങ്ങ് ശരിപ്പെടുത്തി, ഞങ്ങൾ ഇനിയിപ്പോൾ ആ സ്വകാര്യ സർവകലാശാല കൂടെ വന്നാൽ മതി എന്ന് പറയുമ്പം കേരളത്തിൽ ഒറ്റ സർവകലാശാലയിൽ മാത്രമാണ് വൈസ് ചാൻസലർ. ഇത് ഞാൻ ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുകയല്ലേ, മറുപടി ഉണ്ടോ? കേരളത്തിലെ കോളേജുകളിൽ തൊണ്ണൂറ് ശതമാനം സർക്കാർ കോളേജുകളിലും പ്രിൻസിപ്പളുമാരില്ല. ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുകയല്ലേ, മറുപടി ഉണ്ടോ? Four year under graduation programme, ആ ഫോർ ഇയർ അണ്ടർ ഗ്രാജുവേഷൻ പ്രോഗ്രാമിന് നാല് വർഷത്തേക്കുള്ള സിലബസ് തയ്യാറായിട്ടില്ല, അതിന് മറുപടി ഉണ്ടോ? ക്വസ്റ്റ്യൻ ബാങ്ക് തയ്യാറാക്കിയിട്ടില്ല, മറുപടി ഉണ്ടോ? കൃത്യസമയത്ത് പരീക്ഷ നടത്തിയിട്ടില്ല, മറുപടി ഉണ്ടോ? പരീക്ഷയുടെ മൂല്യനിർണ്ണയം കൃത്യമായിട്ട് നടത്തിയിട്ടില്ല, മറുപടി ഉണ്ടോ? അപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ്, ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൽ ഏറ്റവും പ്രാഥമികമായി ചെയ്യേണ്ടുന്ന കാര്യങ്ങളിൽ പോലും വീഴ്ച വരുത്തിയിട്ട് ഞങ്ങളുടെയൊക്കെ തൊഴിൽ കയറിയിട്ട് വല്ല കാര്യമുണ്ടോ? അതുകൊണ്ട് അത് ഞാൻ ആവർത്തിക്കുന്നു, മന്ത്രി ഇടയ്ക്കിടയ്ക്ക് സ്വന്തം വകുപ്പ് എന്താണ് എന്ന് അതിൻ്റെ പേരൊന്നോർത്ത് ആ വകുപ്പിനോട് നീതി പുലർത്താനായിട്ട് ആഗ്രഹിക്കണം. ഇത് മന്ത്രിമാരുടെ പൊതുവായ സമീപനമാണ്. മറ്റൊരു മന്ത്രി ശ്രീമതി വീണ ജോർജ്, ആരോഗ്യവകുപ്പ് മന്ത്രി. ആരോഗ്യവകുപ്പ് മന്ത്രി നിങ്ങൾ മാധ്യമങ്ങളോട്, മാതൃഭൂമിയുടെ ഒരു പ്രത്യേകമായിട്ടുള്ള ഇൻ്റർവ്യൂ തന്നെ ഉണ്ടായിരുന്നു, ഞാനത് കണ്ടിരുന്നു. മാതൃഭൂമിക്ക് നൽകിയൊരു സ്പെഷ്യൽ ഇൻ്റർവ്യൂവിൽ മന്ത്രി പറഞ്ഞത്, നിയമസഭയിൽ ഉന്നയിച്ച വിഷയത്തിൽ നിയമസഭയിൽ ഒരവകാശ ലംഘന നോട്ടീസ് കൊടുക്കട്ടെ, ഞാൻ ആ രേഖകൾ സഭയിൽ വെക്കാം. ഏതാണ്? സിക്കിമുമായിട്ട് ബന്ധപ്പെട്ട വിഷയം. ഇന്ത്യയിൽ ഏറ്റവും ഉയർന്ന ആശാ വർക്കർമാരുടെ വേതനം കിട്ടുന്ന സംസ്ഥാനം കേരളമാണെന്ന് പറഞ്ഞപ്പോൾ ഞാനല്ല, സിക്കിമിനെ പറ്റി നിങ്ങളെന്താ മിണ്ടാത്തതെന്ന് ചോദിച്ചപ്പോൾ മന്ത്രി പുറത്ത് ഒരു ചാനലിലൂടെ വെല്ലുവിളിച്ചു. അതിനുശേഷം അവർ പത്രസമ്മേളനത്തിലും പറഞ്ഞു, ആ നിയമസഭാ സാമാജിക നിയമസഭയ്ക്കകത്ത് പറയട്ടെ. നിയമം പറഞ്ഞല്ലോ, ഈ മാസം പത്താം തീയതി ഈ മാസം പത്താം തീയതി ഞാൻ വൺ എ നോട്ടീസ് കൊടുത്തു. വൺ എ നോട്ടീസിൻ്റെ പ്രത്യേകത എന്താ? സഭയിൽ തെറ്റിദ്ധാരണാജനകമായൊരു പ്രസ്താവന നടത്തിയിരിക്കുന്നു. അതുകൊണ്ട് ആ പ്രസ്താവനയെ ആദി അധികരിക്കുന്ന എന്താണോ രേഖകളുള്ള ആ രേഖകൾ സഭയുടെ മേശപ്പുറത്ത് വെക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ വൺ എ നോട്ടീസ് കൊടുത്തു. പതിനാല് ദിവസം കഴിഞ്ഞില്ലേ, രണ്ടാഴ്ച കഴിഞ്ഞില്ലേ, സഭാ സമ്മേളനം അവസാനിച്ചില്ലേ? എന്തുകൊണ്ടാണ് മന്ത്രിക്ക് സിക്കിമിൽ ആറായിരം രൂപ മാത്രമേ കൊടുക്കുന്നുള്ളൂ എന്ന് ആധികാരികമായി പറഞ്ഞ കള്ളത്തിൻ്റെ ആധികാരികമായി ഡോക്യുമെൻ്റ് സഭയിൽ വെക്കാൻ കഴിയാഞ്ഞ എന്തുകൊണ്ടാണ്? ഓഫീസിൽ അന്വേഷിച്ചപ്പോൾ പറഞ്ഞത് തയ്യാറായിട്ടില്ല എന്നാണ്. അപ്പം മന്ത്രി എൻ്റെ കയ്യിലുണ്ട് എന്ന് പറയുന്ന ഡോക്യുമെൻ്റ് സഭയുടെ ടേബിളിൽ വെക്കാൻ എത്ര സമയം വേണം? അപ്പം പച്ചക്കള്ളം. ഇപ്പോൾ ഈ സിക്കിമിലാണോ ഏറ്റവും കൂടുതൽ പണം, കേരളത്തിലാണോ ഏറ്റവും കൂടുതൽ പണം എന്നുള്ളതല്ല ഇവിടുത്തെ വിഷയം. ഇവിടുത്തെ അടിസ്ഥാനപരമായ വിഷയം കേരളത്തിലെ ഏഴായിരം പോരാ എന്നുള്ളതാണ്. എങ്കിൽ പോലും കേരളത്തിലെ ഏഴായിരത്തെ സാധൂകരിക്കുവാൻ വേണ്ടി ഈ സമരത്തെ നിർജീ പിന്നെ നിർജീവപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് മന്ത്രി ഉപയോഗിച്ചൊരു സ്റ്റേറ്റായിരുന്നു സിക്കിം. ആ സിക്കിമിനെ പറ്റി മന്ത്രി പറഞ്ഞത് പോലും തെറ്റാണ് എന്ന് സഭയിൽ പറഞ്ഞിട്ട് സഭയിൽ അത് ചലഞ്ച് ചെയ്തിട്ട് മന്ത്രി ഇതുവരെ അതിൻ്റെ ക്ലാരിഫിക്കേഷൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് കേരളത്തോട്, ആശാ വർക്കർമാരോട് കള്ളം പറഞ്ഞിരിക്കുകയാണ് മന്ത്രി. ഇത് ഈ മന്ത്രിമാരുടെ പൊതുവായ സമീപനമായിട്ട് മാറുകയാണ്. അത് ഏത് മന്ത്രി ആയിക്കോട്ടെ, മന്ത്രിമാരുടെ പൊതുവായ സമീപനമായിട്ട് മാറുകയാണ്. ഇന്നലെ ഒരു മന്ത്രി വൺ എ നോട്ടീസിൽ മാപ്പ് പറയുന്ന സാഹചര്യം ഉണ്ടായി നിയമസഭയ്ക്കകത്ത്. അപ്പോൾ അങ്ങനെ നിയമസഭയെ പോലും കള്ളം പറയുന്ന വേദികളാക്കി മാറ്റുക. ഇവരുടെയൊക്കെ ആകെ ഫോക്കസ് എന്താണെന്നറിയാമോ? ഇപ്പം മന്ത്രി പറയും ധൈര്യമുണ്ടെങ്കിൽ അയാൾ സഭയിൽ പറയട്ടെ എന്ന് പറയുന്നൊരു മുപ്പത് സെക്കൻഡ് ഉണ്ട്. ആ മുപ്പത് സെക്കൻഡിനെ റീൽസാക്കി കട്ട് ചെയ്ത് കള്ളം റീൽസാക്കി പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോ സ്റ്റേറ്റ്മെൻറ്റുകൾ നടത്തുന്നതല്ല, യാതൊരുവിധമായ ഉത്തരവാദിത്ത ബോധവുമില്ലാതെ മന്ത്രിമാർ ഇടപെടുന്നതിൻ്റെ ഉദാഹരണമാണ് ഈ ദിവസങ്ങളിൽ സഭയിൽ കണ്ടത്. ജനം ഇത് തിരിച്ചറിയുന്നുണ്ട്, ഇതിന് മറുപടി പറയും. മറ്റൊരു വിഷയം കൂടി പറയാനായിട്ടുള്ളത്, ഇന്ന് കേരളത്തിൻ്റെ ചീഫ് സെക്രട്ടറി ഇന്നും ഇന്നലെയുമായി അവർ നടത്തിയിട്ടുള്ളൊരു പ്രതികരണമുണ്ട്. കേരളത്തിൻ്റെ ഉദ്യോഗസ്ഥന്മാരുടെ ചീഫ് ചീഫ് സെക്രട്ടറി അവർ പോലും ത്വക്കിൻ്റെ നിറത്തിൻ്റെ പേരിൽ അധിക്ഷേപിക്കപ്പെടുകയാണ്. ഈ അടുത്ത കാലത്ത് നമ്മുടെ എല്ലാവരുടെയും സമൂഹ മാധ്യമ ശ്രദ്ധയിൽ വന്നൊരു വിഷയമായിരുന്നു, ഒരു റിയാലിറ്റി ഷോയുമായി ബന്ധപ്പെട്ട് ഒരു അവതാരകൻ ഒരു ചോദ്യം ചോദിക്കുന്നതിന് മറുപടിയായിട്ട് Kerala sir hundred percent literacy sir എന്ന് പറഞ്ഞിട്ട് സംസാരിക്കുമ്പോൾ അതിനെതിരായിട്ട് വലിയ തോതിൽ സോഷ്യൽ മീഡിയയിൽ വലിയ തീ തുപ്പുന്ന പ്രതികരണങ്ങളുമായി കടന്നു വന്നൊരു സാഹചര്യമുണ്ട്. ആ ഹൺഡ്രഡ് പെർസെൻറ്റ് ലിറ്ററസി സ്റ്റേറ്റായ കേരളത്തിൽ കേരളത്തിൻ്റെ ചീഫ് സെക്രട്ടറി പോലും ത്വക്കിൻ്റെ നിറത്തിൻ്റെ പേരിൽ അധിക്ഷേപിക്കപ്പെടുകയാണ്. ഇത് ഏത് തര പുരോഗമനമാണ്? നമ്മൾ സാധാരണ ലഹരിയുടെ വിഷയത്തിൽ, വയലൻസിൻ്റെ വിഷയത്തിലുമൊക്കെ കുറ്റപ്പെടുത്തുന്ന പുതിയ തലമുറയുണ്ടല്ലോ, ജെൻ എക്സ് എന്നും ആൽഫ ജനറേഷൻ എന്നൊക്കെ പറയുന്നത്. നമ്മൾ ഏറ്റവും മിനിമം പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ആ കുട്ടികളിൽ നിന്നൊന്ന് കണ്ടുപഠിക്കണം. അവർക്കിടയിൽ ഇങ്ങനെ ശരീരഘടനയുടെ പേരിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള വട്ടപ്പേരുകളൊന്നും ഇല്ലാത്തൊരു കാലഘട്ടത്തിലൂടെ അവർ കടന്നു പോവുകയാണ്. അവരെ ഏറ്റവും ചുരുങ്ങിയത് ഈ വിഷയത്തിലെങ്കിലും മുതിർന്നവർ മാതൃകയാക്കുന്നത് നന്നായിരിക്കും.
കേരളത്തിൻ്റെ ചീഫ് സെക്രട്ടറി പോലും ത്വക്കിൻ്റെ നിറത്തിൻ്റെ പേരിൽ അധിക്ഷേപിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ മറ്റൊരു സാധാരണക്കാരൻ്റെ അവസ്ഥ എന്താണ്? അപ്പോൾ അതുകൊണ്ട് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു ഒരു സമീപനമാണ് തൊഴിലിടത്തിൽ ശ്രീമതി ശാരദാ മുരളീധരൻ എന്ന് പറയുന്ന കേരളത്തിൻ്റെ ചീഫ് സെക്രട്ടറിക്ക് നേരിടേണ്ടി വന്നിട്ടുള്ളത്. അവർ ഓഡിറ്റ് ചെയ്യപ്പെടാം, അവരുടെ തൊഴിലിൻ്റെ പേരിൽ, അവരുടെ എഫിഷ്യൻസിയുടെ പേരിൽ, അവരുടെ ഈ നാടിനോടുള്ള കമ്മിറ്റ്മെൻറ്റിൻ്റെയൊക്കെ പേരിൽ അവർ വിലയിരുത്തപ്പെടാം, അവരെ ഓഡിറ്റ് ചെയ്യാം. പക്ഷേ അവരുടെ ത്വക്കിൻ്റെ നിറത്തിൻ്റെ പേരിൽ ഓഡിറ്റ് ചെയ്യുന്നതിനെ ഒരു തരത്തിലും നീതീകരിക്കാൻ കഴിയില്ല.